Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം അമ്മയാണ്. അപ്പോൾ അമ്മയെ ഞാൻ കാണിച്ചു തരാം. അമ്മ അമ്മയുടെ ആ മുടി ഒന്ന് കാണിച്ച് കണ്ടോ, അമ്മയ്ക്ക് ഇത്രയും മുടിയുണ്ട്. അപ്പോൾ അമ്മ അമ്മയ്ക്ക് പണ്ട് ഇത്രയൊന്നും അല്ലായിരുന്നു.
ഇപ്പോൾ ഇത്രയും മുടിയേ ഉള്ളൂ.
ആ പണ്ട് ഇത്രയൊന്നും മുടിയല്ലായിരുന്നു, നമുക്ക് ഒരുപാട് മുടിയുണ്ടായിരുന്നു.
മുടി ഒരു പാരമ്പര്യമാണ്, അത് ശരിയാണ്. പക്ഷേ പാരമ്പര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ പാരമ്പര്യമായിട്ടുണ്ടാകുന്നതാണെങ്കിലും നമ്മളത് കെയർ ചെയ്തില്ലെങ്കിൽ അത് നിലനിൽക്കില്ല. പിന്നെ അത് അത് പാരമ്പര്യമാണെങ്കിലും മുടി കിളിർത്തുകൊണ്ടിരിക്കും, അത് പാരമ്പര്യമാണ്. പക്ഷേ ആ മുടി കിളിർത്തുകൊണ്ടിരിക്കുന്നത് താഴേക്ക് വരുമ്പം അത് ഡെഡ് സെൽസാണ്. അത് നമ്മൾ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ, അല്ലേ അത് മുറിഞ്ഞു പോകും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് എൻ്റെ രണ്ട് ചേച്ചി, എനിക്ക് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പ്രായം വരെയും, അതായത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രായം വരെയും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നന്നായിട്ട് മുടിയുണ്ടായിരുന്നു. പിന്നെ ചേച്ചിമാർ രണ്ടുപേരും അവർ വലുതായി അവരവരുടെ തിരക്കുകളിലായി കഴിഞ്ഞപ്പം അവർക്ക് സംരക്ഷിക്കാനുള്ള സമയം കിട്ടായ്മ കൊണ്ടോ എന്തോ അവരുടെ മുടിയൊക്കെ പൊഴി അവർക്ക് മുടി പൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അവർക്കത് കെയർ ചെയ്യാനുള്ള ടൈമും ഇല്ല, സാഹചര്യവും ഇല്ല. അവരുടെ ജീ താമസിക്കുന്ന ചുറ്റുപാടും ഏരിയയും അത്രയായതുകൊണ്ടാണ്.
കലവൽമച്ചയ്ക്ക് മുടിയുണ്ടല്ലോ.
ആ ഒരു വന്നാൽ ഇപ്പോഴും ഒരുപാട് ഇത്രയും ഇല്ലെന്നുള്ളതേ ഉള്ളൂ, എന്നാലും മുടിയൊക്കെ ഉണ്ട് എല്ലാവർക്കും. പിന്നെ ചേച്ചിമാരുടെ അതിലൊരു ഒരു ചേച്ചിയുടെ രണ്ടാമക്കളാണ്, ഒരു ചേച്ചിയുടെ മോളുണ്ട്, അവൾക്ക് നല്ല മുടിയുണ്ട്, ഇഷ്ടംപോലെ മുടിയുണ്ട് അവൾക്കും. പിന്നെ അവൾ അത് കെയർ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് അവൾക്ക് മുടിയുണ്ട്, ചേച്ചിയുടെ മുടിയേ ഉള്ളൂ പോയത്. പാരമ്പര്യമാണ്, അതാ ഞാൻ പറഞ്ഞത്, പാരമ്പര്യമാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടി ഉണ്ടാവില്ല, അത് നഷ്ടപ്പെട്ടു പോകും. പിന്നെ ചെമ്പരത്തിയുടെ താളി ഉപയോഗിക്കാമെങ്കിൽ അതൊരു നാച്ചുറലായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക കണ്ടീഷണറാണ്. നല്ല സ്മൂത്തായിട്ടിരിക്കും നമ്മുടെ മുടി. അതുപോലെ തന്നെ നമ്മുടെ തലയിലെ അഴുക്കും കാര്യങ്ങളും ഒക്കെ പോകും. അതുപോലെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ എണ്ണ കാച്ചി തേക്കാം. എണ്ണ കാച്ചി തേക്കുമ്പം അതിനകത്ത് ഞാൻ ചെയ്യാറുള്ളത് ചെയ്തിട്ടുള്ളതും ചെറുപ്പത്തിൽ തൊട്ടേ ഞാൻ ചെയ്യും. പിന്നെ കയ്യോന്നി, പൂവാങ്കർ പൂവാങ്കുരുന്നില, പിന്നെ പർപ്പടക പുല്ല്, പിന്നെ തുളസിയുടെ കുറച്ച് ഇല, ഇതൊക്കെ ഇട്ടിട്ട് അതും പിന്നീട് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയൊക്കെയുള്ള സാ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിട്ട് ചതച്ച് ഇടിച്ച് പിഴിഞ്ഞ്, കീഴാർനെല്ലി ഇതൊക്കെ ഇട്ട് ഇടിച്ച് പിഴിഞ്ഞ് ആ എണ്ണ കാച്ചി അത് തലയിൽ തേക്കും, നന്നായിട്ട് തേക്കും. പിന്നെ പലർക്കും ഉണ്ടാവുന്ന ഒരു, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മുടിയുടെ തുമ്പ് കീറുന്ന, അവരിങ്ങനെ മുടിയുടെ തുമ്പ് ഇങ്ങനെ എടുത്ത് മുടി രണ്ടായിട്ടൊക്കെ കീറി കാണിക്കും. പക്ഷേ എൻ്റെ മുടി എനിക്ക് ഇന്ന് വരെ എൻ്റെ മുടിയുടെ തുമ്പ് കീറിയിട്ടില്ല. പിന്നെ അങ്ങനെ മുടിയുടെ തുമ്പ് കീറുവാണെങ്കിൽ നമ്മുടെ മുടി ഒന്നിച്ച് കൂട്ടിപ്പിടിച്ച് അതിൻ്റെ അറ്റം ഇങ്ങനെ ഒന്നിച്ച് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ എടുത്തിട്ട് ആ മുടിയുടെ തുമ്പിങ്ങനെ കയ്യിലോട്ട് വെച്ച് നല്ല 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 വെളിച്ചെണ്ണ ആയാലും മതി, നല്ല വെളിച്ചെണ്ണയോ അല്ലെ എള്ളെണ്ണയാണെങ്കിൽ എള്ളെണ്ണയോ ഇങ്ങനെ ഒഴിച്ച് നല്ല കൂടുതലായിട്ട് ഒഴിച്ചിട്ട് അതിങ്ങനെ ഒന്നിച്ച് പിടിച്ച് പിടിച്ച് കെട്ടണം. കെട്ടി ഒതുക്കി വെച്ചിട്ട് മുടി നമ്മുടെ ഉച്ചയ്ക്ക് വെച്ച് കെട്ടി കിടക്കാമെങ്കിൽ രാവിലെ അഴിച്ചു വിട്ടാൽ മതി. അപ്പം നമ്മുടെ മുടിയുടെ തുമ്പിന് നല്ല ഓയിലിൻ്റെ ഒരു ഇതുണ്ടാവും. അന്നേരം നമ്മുടെ മുടി ഡ്രൈ ആവത്തില്ല. ആ മുടി ചട പിടിക്കാച്ച പോകുമെന്ന് പറയുന്നതിനകത്ത് വേറൊരു കാര്യമുണ്ട്. മൂന്ന് മാസം ഞാൻ ആക്സിഡൻ്റ് ആയിട്ട് കിടപ്പായിരുന്നു. അതിൻ്റെ ഉദാഹരണമാണ് എൻ്റെ ഇപ്പം മുടി ഇങ്ങനെ പോയേക്കുന്നത്. അതിൽ എനിക്ക് മേളിൽ ഈ ഭാഗത്ത് ഇപ്പം ഉള്ളുണ്ട്, ഈ ഭാഗത്ത് താഴേക്ക് വരുമ്പം മുടിക്ക് ഉള്ളു കുറവാണ്. ഉള്ളെന്ന് പറഞ്ഞാൽ തിക്നെസ് അത് കുറവാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ എൻ്റെ നീളമുള്ള കൂടുതൽ മുടിയും പൊഴിഞ്ഞു പോയി. ബാക്കിയുള്ളത് ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ അതിന് ശേഷം കിളിർത്ത് വരുന്ന മുടിയാണ്. അപ്പം ഞാൻ കിടന്നു കഴിഞ്ഞപ്പം കിടക്ക കിടന്നിടത്ത് കിടന്നിട്ട് എനിക്ക് എഴുന്നേക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ നീങ്ങാൻ ചെയ്യുന്നത് എന്താ, കാലും കൊണ്ട് മുകളിലേക്ക് ചവിട്ടി നീങ്ങുമോ അല്ലെങ്കിൽ നിരങ്ങുമോ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് തല കിടക്കുന്ന പ്രതലത്തിൽ ഇങ്ങനെ ഒരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരയുമ്പോൾ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് നമ്മുടെ മുടിയുടെ അത്ര ഇട ചട പിടിച്ച് കട്ടിയാവും. പിന്നെ നമ്മൾ ആ ആ നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ നൂല് നൂലും പിന്നെ പൊടിയും എല്ലാം വരും. അപ്പോൾ നമ്മൾ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ പൊല്യൂഷൻ ഉള്ളതുകൊണ്ട് പൊടി കൂടുതലായിരിക്കും മുടിയിൽ.
എപ്പോഴും കിടക്കുമല്ലേ?
അപ്പോൾ ഈ ആ മുടി പിന്നെ നമ്മൾ അഴിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അന്നേരം കുറേ മുറിച്ച് കളയുകയും ഇങ്ങനെ പറഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മുടിയുടെ മുടി കുറേ അങ്ങനെ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമ്മുടെ മുടി എവിടെയായാലും ഒരയുമ്പം ഒരയുമ്പം അതുപോലെ പൊടി അഴുക്കും കയറുകയും ചെയ്യുമ്പം അന്നേരം എനിക്ക് ഡെയിലി വാഷ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. എന്നാലും ആ ഞാൻ സൂക്ഷിക്കും.
മാത്രമല്ല അമ്മ സൂക്ഷിക്കുന്ന പോലെ പറ്റത്തില്ലല്ലോ, കിടക്കുമല്ലേ.
നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ മുടിയോടൊക്കെ എടുത്ത് സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്ക് മറ്റാര് ചെയ്ത് തന്നാലും നമുക്ക് ശരിയായ ശരിയാവില്ല. അതായത് നമ്മൾ ഏത് ബ്യൂട്ടി പാർലറിൽ പോയി ഏത് അതായത് മുടിക്ക് വേണ്ടിയിട്ടുള്ള ഏത് കെയറിങ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ മുടി കെയർ ചെയ്യുന്ന പോലെ ഒരിക്കലും വരില്ല. ആണെങ്കിൽ ചെമ്പരത്തിയുടെ ഇല മിക്സിയിൽ നമ്മൾ അരയ്ക്കുക. അരച്ചേച്ചൊരു എന്താ പറയുക ഷോളോ അതുപോലുള്ള തോർത്തോ എന്തിനകത്തെല്ലാം അതിങ്ങനെ കിഴിയായിട്ട് കെട്ടി അത് പിഴിഞ്ഞെടുക്കാമെങ്കിൽ അതിൻ്റെ ഇല അധികം നമ്മുടെ മുടിയിൽ
അതായത് അമ്മയുടെ മൊത്തം നാച്ചുറൽ റെമഡീസ് ആണ്.
ആ അതിപ്പം മുടി അത് നമ്മുടെ പിന്നെ എന്താ പറയുന്നത് അതിൻ്റെ ആ നാരൊക്കെ വരും, അതൊന്നും നമ്മുടെ മുടിയിലിരിക്കില്ല. അതിനാലെ നമുക്ക് കളയാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ അതിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അത് തലയിൽ തേക്കുമോ അല്ലെങ്കിൽ കുറുന്തോട്ടി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് സൂപ്പറാണ്. അത് നമ്മളിങ്ങനെ ചതച്ച് ഇതുപോലെ തന്നെ കിഴി കെട്ടി പിഴിഞ്ഞെടുത്ത് ആ നീര് തലയിൽ തേക്കുമ്പോൾ നല്ല നല്ല ഷാമ്പൂവിൻ്റെ എഫക്റ്റ് അത് ചെയ്യുകയും ചെയ്യും. പിന്നെ ചെറുപയർ അരച്ച് തലയിൽ തേക്കാൻ നല്ലതാണ്. ചെറുപയറൊക്കെ അരച്ച് തലയിൽ തേക്കാൻ തേച്ച് വാഷ് ചെയ്ത് കളയാൻ. അത് ഇതുപോലെ അരിച്ചതിന് ശേഷം ചെയ്യാമെങ്കിൽ തലേന്ന് അതിൻ്റെ പൊടി കളയാൻ നമുക്ക് എളുപ്പമാണ്. ഈ നീളമുള്ള മുടി എന്നൊക്കെ കളയാനല്ലേ വലിയ പ്രയാസമാണ്. അങ്ങനെയൊക്കെ ചെയ്താൽ സൂക്ഷിച്ചാൽ മുടി നന്നായിട്ട് വളരും. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ മുടി ഉണ്ടാകത്തുള്ളൂ. മുടി വേണം, പക്ഷെ നമുക്കതിന് വേണ്ടിയിട്ട് സമയം മെനക്കെടുത്താനില്ലെങ്കിൽ നമ്മുടെ മുടി പോകും. അതുകൊണ്ട് അമ്മമാർ കെയർ ചെയ്യുമ്പോൾ പിള്ളേർക്ക് മുടിയുള്ളതും പിന്നെ അവർ സ്വന്തമായിട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ മുടിയില്ലാതാവുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാരണം കാര്യം അതാണ് എല്ലാ കുട്ടികളുടെയും. ഇപ്പം എൻ്റെ മോളുടെ രണ്ട് പിള്ളേർക്കും മുടിയുണ്ട്. അതിപ്പോൾ അവൾ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഉള്ളത്. ഇച്ചിരി കഴിയുമ്പം അവർ സ്വന്തമായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ അവരുടെ മുടി പോകും. അതതിൻ്റെ രീതി.
അപ്പോൾ ഇതൊക്കെയാണ് അമ്മയ്ക്ക് പറയാനുള്ളത് മുടിയുടെ കെയറിങ്ങിനെ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.